എറണാകുളം ബ്രോഡ്വേയിലെ തുണി വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് കണക്കിൽപ്പെടാത്ത 6 കോടിയിലധികം രൂപ പിടിച്ചെടുത്തിട്ടും ഉടമയെ അറസ്റ്റ് ചെയ്തില്ലെന്ന് ആക്ഷേപം. ഉന്നത ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നാണ് ആരോപണം. രാജധാനി എന്ന സ്ഥാപനത്തിൽ നിന്നും കട ഉടമയുടെ വീട്ടിൽ നിന്നുമായി 6 കോടി 75 ലക്ഷം രൂപയാണ് സ്റ്റേറ്റ് GST and intelligence വിഭാഗം പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഇത്രയധികം കണക്കിൽപ്പെടാത്ത കാശ് പിടികൂടിയിട്ടും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മളുടെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇയാളുടെ പേരടക്കമുള്ള വിവരങ്ങൾ, ഇയാളുടെ പശ്ചാത്തലം, ഇതൊക്കെ എന്താണ് സഹിൻ?
ലക്ഷ്മി, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജധാനി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന് മുന്നിലാണ്. ഇയാൾക്കിവിടെ 3 സ്ഥാപനങ്ങളാണുള്ളത്. ഈ തൊട്ടടുത്തായി ഈ കാണുന്നത് പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണെങ്കിൽ അതിന് തൊട്ടടുത്തായി തന്നെ മറ്റ് 2 സ്ഥാപനങ്ങൾ കൂടി ഉണ്ട്. ഈ 4 സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ടാണ് 6 കോടി 75 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തത്. ഇതിൻ്റെ ഉടമ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടെ ഇത്തരത്തിലുള്ള കച്ചവടം നടത്തുമ്പോഴും കൃത്യമായി GSTയോ അതുപോലെ അല്ലെങ്കിൽ ഇൻകം ടാക്സോ ഒന്നും തന്നെ അടച്ചിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണക്കിൽപ്പെടാത്ത 6 കോടി 75 ലക്ഷം രൂപ ഉദ്യോഗസ്ഥർ കണ്ടെടുത്ത ഒരു സാഹചര്യത്തിൽ സാധാരണ ഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ 5 കോടിയിലധികം രൂപ പിടികൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കട ഉടമയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നു. അതിൽ കൃത്യമായ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ചുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നതെന്നുള്ള ആക്ഷേപവും നിലനിൽക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് മറ്റു ബ്രോഡ്വേയിൽ നിന്ന് തന്നെ മറ്റൊരിടത്ത് MNS എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നും 2 കോടി 75 ലക്ഷം രൂപ കൂടി ഇന്നലെ പിടിച്ചെടുത്തിരിക്കുന്നത്. അത് കുഴൽപ്പണമാണ്. എന്നാൽ ഇവിടെ ഈ സ്ഥാപനത്തിൽ നിന്നടക്കം പിടിച്ചെടുത്തിരിക്കുന്നത് 6 കോടി 75 ലക്ഷം രൂപ കണക്കിൽപ്പെടാത്ത പണമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളും ഒപ്പം തന്നെ പരിശോധനകളും നടന്നു. പണം സംഭവ സ്ഥലത്ത് തന്നെ പിടികൂടുകയും ചെയ്തു. എന്നാൽ ഈ ഉടമയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല, ക്ഷമിക്കണം, GST വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ നടന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഇതിനെതിരെ നിരവധി പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ബ്രോഡ്വേ എന്ന് പറയുന്നത് വലിയ വ്യാപാരം നടക്കുന്ന ഒരു ഇടം കൂടിയാണ്. ഇവിടെ നിന്നുള്ള മറ്റൊരു കടയിൽ നിന്നാണ് MNS എന്ന് പറയുന്ന കടയിൽ നിന്നുമാണ് 2 കോടി 75 ലക്ഷം രൂപ കുഴൽപ്പണമായി കണ്ടെത്തിയിരിക്കുന്നതും. ഇതിൻ്റെ കണക്കുകൾ ഹാജരാക്കാൻ അതിൻ്റെ ഉടമയ്ക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അന്വേഷണം മുന്നോട്ട് പോകുന്നതല്ലാതെ ഈ പ്രതികളെ ഒന്നും ആരും തന്നെ പിടികൂടുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.